ഭവന നിർമ്മാണത്തിന് പ്രാധാന്യം നൽകി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വിയാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഇരുപത്തിയാറ് വർഷം സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒരു വലിയ ഉണർവ് നൽകുന്ന ഒരു ബഡ്ജറ്റായിരിക്കും എന്ന് കരുതിയ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി ചർച്ച നടത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് ഇവിടെ തയ്യാറാക്കി അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ഭരണസമിതിയുടെ കഴിഞ്ഞ നാല് വർഷത്തെ
മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ വരവും മുപ്പത്തിയേഴ് കോടി അൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ചിലവും നാൽപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഭരണാധികാരി ഒരു നയം രൂപീകരിക്കുമ്പോൾ ഏറ്റവും ദരിദ്രനായ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടാവണം എന്ന വാക്യം ഓർമ്മിച്ചുകൊണ്ട് ബഡ്ജറ്റിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടർന്ന് വരുന്ന വികസനവും ക്ഷേമവും ഉറപ്പാക്കി സമഗ്ര വികസനമെന്ന ലക്ഷ്യത്തിലേക്കുള്ള പുതിയൊരു ചുവടുവയ്പിനുതകുന്ന നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റും അവസാന ബജറ്റുമാണിത്. സ്വപ്ന പദ്ധതികൾക്കപ്പുറം വളരെ യാഥാർത്ഥ്യ ബോധത്തോടെ നടപ്പിലാക്കാൻ കഴിയുന്ന പ്രോജക്റ്റുകളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, സംസ്ഥാന സർക്കാരിന്റെ വികസന ഫണ്ട്, മെയിന്റനൻസ് ഫണ്ട്, തനത് ഫണ്ട് എന്നിവയാണ് പ്രധാന വരുമാന സ്രോതസ്സുകൾ. ഈ വരുമാനത്തെ സർക്കാർ മാർഗരേഖ പ്രകാരമുള്ള നിർബന്ധിത പ്രോജക്റ്റുകൾക്കായും നിയമപ്രകാരമുള്ള മേഖലാ വിഭജനത്തിനും മാറ്റിവെക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഏരൂർ ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ട നാൾ മുതൽ വന്നിട്ടുള്ള എല്ലാ ഭരണസമിതികളും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ഭവന നിർമ്മാണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ബജറ്റിലും പാർപ്പിട മേഖലയ്ക്കാണ് സേവന മേഖലയിൽ ഏറ്റവും മുന്തിയ വകയിരുത്തൽ നടത്തിയിട്ടുള്ളത്. പൊതുവിഭാഗത്തിൽ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ, പട്ടികജാതി വിഭാഗത്തിൽ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എന്നിങ്ങനെ ആകെ നാല് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് പാർപ്പിട മേഖലയിലെ വകയിരുത്തൽ.
കായിക വിനോദങ്ങൾ ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല, ഒരു വ്യക്തിയിൽ അച്ചടക്കം സൃഷ്ടിക്കുന്നതിനും കൂടിയാണ്. പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും ഒരു കളിസ്ഥലം എന്ന ലക്ഷ്യത്തോടെ വസ്തു വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വിളക്കുപാറയിൽ ഒരു ടർഫിനായി അൻപത് ലക്ഷം രൂപയുടെ സംയുക്ത പ്രോജക്റ്റ്, യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഹാപ്പിനെസ് പാർക്കിനായി മുപ്പത് ലക്ഷം രൂപയുടെ സംയുക്ത പ്രോജക്റ്റ് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലബ്ബുകൾക്ക് ഉണർവേകുന്ന വിവിധ പദ്ധതികൾക്കായി മൂന്ന് ലക്ഷം
സേവന ഉൽപാദന മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family.